തന്താനോ തന്താനേ തന്തന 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 തന്താനേ. നമസ്കാരം. ഞാനിപ്പോൾ കൂടപ്പുഴ ചാലക്കുടി പുഴയുടെ അടുത്ത് വന്ന് നിൽക്കണുണ്ടോ. വെള്ളം കയറിയെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ വെള്ളമൊന്നും അധികം ആയിട്ടില്ല. ഇനിയുള്ളത് താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ വന്ന് നിന്ന് കുളിക്കാറ്. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഇത് വിട്ട് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എങ്ങോട്ട് പോയെന്ന് ഞാൻ കൂടി പൊടി പോലെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കണ്ടോ ആറ്റമരം. ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ ശരിക്കും ഈ പുഴ ഫുള്ള് നിറഞ്ഞ് കിടക്കുന്ന സമയത്ത് അവൻ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നീന്തും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ ഏതാ ആ മുകളിൽ നിന്ന് ചാടും. ആ ചാടിയിട്ട് നേരെ സ്ട്രൈറ്റ് അല്ല നീന്താ, അവൻ ഇങ്ങനെ അങ്ങോട്ട് പോരും. ഇങ്ങനെ നീന്തി ഇങ്ങനെ നീന്തി ഇതവിടെ കയറും. എന്നിട്ട് പിന്നെ അവിടുന്ന് ആള് ഇങ്ങോട്ട് കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വഴിക്കാണ് നടക്കും. മറ്റേ ആ സൈഡിക്കോടെ നടന്നിട്ട് ആ അറ്റത്ത് ഇങ്ങനെ നീന്തി ഇവിടേക്ക് വരും. അത്രയ്ക്കും വെള്ളമുള്ളപ്പോൾ അവൻ ചെയ്യണം. ഒരു നല്ല ധൈര്യം അവന്. കണ്ടോ ഒഴുകണ കണ്ടോ. പിന്നെ നമ്മുടെ വെട്ടുകടവ് പാലാണ് അപ്പുറത്ത് കാണുന്നത്. വണ്ടി പോണുണ്ടോ? അന്ന് ഞങ്ങൾ മേലൂർക്ക് പോണത് വഞ്ചിയാണ്. വഞ്ചിയിൽ ഞങ്ങൾ അപ്പുറത്തേക്ക് കിടക്കാറ്. എൻ്റെ അമ്മ വീട് മേലൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് അങ്ങോട്ട് ഇങ്ങനെ പോവാറ് വഞ്ചിയിൽ. ഇപ്പോൾ പാലായി, ഇപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുപോകാനുള്ള സെറ്റപ്പായി. ഇപ്പം ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഇവിടെ വന്ന് കുളിക്കണ കടവാണ്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം മാറി പോയാറുണ്ട്, ഇങ്ങോട്ട് വരവൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് നമ്മുടെ പുഴയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ച് വന്നതാണ്. അതിരപ്പള്ളി തുമ്പൂർ വഴിയിൽ നിന്ന് വെള്ളം വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പക്ഷെ വെള്ളം ഇവിടേക്ക് ആയിട്ടില്ല. കുറേ ആൾക്കാർ ചൂണ്ട വരുന്നുണ്ട് ഇവിടെ. നല്ല മീൻ കിട്ടും. എൻ്റെ വീടിൻ്റെ സൈഡാണ് കൂടപ്പുഴ. ശാന്തമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. കണ്ടോ എൻ്റെ കണ്ണിനീർ പോലത്തെ വെള്ളം. നല്ല സ്പീഡപ്പാ. ഇതിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോയതാണ് അടയാളം. പിന്നെ നോക്കണ്ട.
തടയണൊക്കെ കവിഞ്ഞ് ഒഴുകണുണ്ടോ കണ്ടോ? ഇത് ഇത് തടയണ കേട്ടോ. ഇതാ സ്റ്റെപ്പ് ചാടണ്ട, അത് അത് തടയണ. ഒക്കെ വെള്ളം നിറഞ്ഞു പോയി.
നോക്കി നോക്കിയാ ഞാൻ പറയാ.
ചേട്ടാ കോട്ടൊക്കെ ഇട്ട് അടിപൊളി സ്റ്റൈലിൽ വന്നൊക്കെയുള്ള.
ആ ആ ആ അതേ, കൂടപ്പുഴയ്ക്ക് എനിക്ക് വന്നേക്കണ്.
ഏ
കൂടപ്പുഴ ഈ വെള്ള വെള്ളച്ചാട്ടം കാണാനോ അതുപോലെ തന്നെ വെള്ളം പൊങ്ങിന്ന് പറഞ്ഞപ്പോ ആ വെള്ളം ഒന്ന് കാണാനോ ഇന്നത്തെ ദിവസം എന്തായാലും ഇങ്ങനെയുള്ളവരെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടേക്ക് വന്നേക്കാ. ഇവിടെ നല്ല മീൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ കുറച്ച് മീൻ കിട്ടുന്ന മീൻ മേടിക്കലായി, വെള്ളം പൊങ്ങണത് കാണാം, അതിലൊരു സന്തോഷമുണ്ട്. അപ്പൊ ഈ വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ കാരണം വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അത് ഇറങ്ങി പരിചയമില്ലാത്ത കാരണം അങ്ങോട്ട് ഇറങ്ങണില്ല. അപ്പൊ അതുകൊണ്ട് കൂടപ്പുഴയിൽ വന്നേക്കുക. അപ്പൊ ആ വെള്ളച്ചാട്ടം ഒന്ന് കാണലായി, അതുപോലെ തന്നെ കുറച്ച് മീനടി മേടിക്കലായി, ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നേക്കാം.
ഇവ മീൻ കിട്ടും. ഇപ്പൊ ആ ചേട്ടന്മാരില്ലേ, അവര് മീൻ വിൽക്കണ.
പോവാ.
നമുക്ക് വേണമെങ്കിൽ അവരോട് പറയാം, മേടിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് മേടിക്കാം. അപ്പൊ കുറച്ച് ഒരു നേരം പോക്ക് ഒരു എൻജോയ് ചെയ്യാം, ഇതിൽ ഇത്തിരി കളിക്കാം, ഒരു നേരം പോക്കിന് വേണ്ടി ഇവിടെ വന്നേക്കാം.
അല്ല, അപ്പൊ ഇന്ന് കൃഷി പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ
ഇന്ന് പണി ഈ മഴ കാരണം കൊണ്ട് പണിയൊന്നും വേണ്ടാന്ന് വെച്ചേക്കാം. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങോട്ട് വന്നേക്കാം. അപ്പൊ ഇതൊക്കെ ഒന്ന് കണ്ടു പോവാ. ഇപ്പൊ ഞാൻ നിൽക്കണത് കൂടപ്പുഴ വെള്ളത്തിലാണ്, വെള്ളത്തിന്റെ സൈഡിലാണ്. അപ്പൊ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വെള്ളത്തിന്റെ കെടുപ്പും വെള്ളത്തിന്റെ ഒഴുക്കും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങള്.
ടോം ചേട്ടാ?
ആ
ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് കുളിച്ച് പോവാറ്.
ആ
വീട്ടിൽ നിന്ന് കിണറുണ്ട്, പക്ഷേ നമ്മ അവിടെ നിന്ന് വിട്ടടിച്ച് പോരും കുളിക്കാനായിട്ട്. കാലത്ത് എന്ത് സുഖമാണെന്നറിയാം, കാലത്ത് തന്നെ വെള്ളം മുങ്ങി ഇവിടെ കുളിക്കാനായിട്ട്.
അതെ. ആ
അത് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിൽ തൊഴുത് ഞങ്ങൾ പോവാ. സ്കൂളിൽ പോവാണെങ്കിലും അത് കഴിഞ്ഞിട്ട് നമുക്ക് പണിക്ക് പോവാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു ഇത്ര ഇത്ര നാൾ. ഇപ്പം എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം വിറ്റ് പോയില്ലേ, അത് കാരണമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ജനിച്ച് വളർന്ന നാടും അവിടെയുള്ള ആൾക്കാരൊന്നും കാണാതിരിക്കാൻ പറ്റില്ല.
ആ കൂടപ്പുഴ അമ്പലത്തിലെ പാട്ടല്ലടി കേക്കണത്, നേരം വേളുത്തടി പെണ്ണേ കട്ടൻ തിളപ്പയ്ക്ക് പുന്നാരെ. ആ കൂടപ്പുഴ അമ്പലത്തിലെ പാട്ടല്ലടി കേക്കണത്, നേരം വേളുത്തടി പെണ്ണേ കട്ടൻ തിളപ്പയ്ക്ക് പുന്നാരേ, നേരം വേളുത്തടി പെണ്ണേ കട്ടൻ തിളപ്പയ്ക്ക് പുന്നാരേ.
ടോം ചേട്ടാ, കൂടപ്പുഴ പുഴ കാണാൻ വന്നപ്പോൾ അമ്പലത്തിലെ പാട്ടൊക്കെ വെച്ചിട്ടാണല്ലോ പിടയ്ക്കണേ. അടിപൊളി,
കേട്ടോ.
നന്നായി.
അപ്പൊ ഞാനിവിടെ വരാൻ പറ്റിയത് കൊണ്ട് എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ ഇവിടെ ഒന്ന് കുളിക്കണം കണക്കാക്കി തന്നെ വന്നാണ്. ഈ വെള്ളത്തിലൊന്ന് കളിക്കണം, വെള്ളത്തിലൊന്ന് കുളിക്കുക, വലിയൊരു എൻജോയ് ചെയ്യാന്നുള്ള കണക്കാക്കിയിട്ട് വന്നാ.
ആ ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ കുളിച്ച് നല്ല എൻജോയ്മെന്റ് കിട്ടും മുപ്പത് ഒഴുക.
ആ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടപ്പോ പേടിയായി. അതുപോലെ തന്നെ അവിടെ മീൻ പിടിക്കണ കണ്ടപ്പോഴും വളരെ സന്തോഷമായി. ഇന്നൊരു പണിയെടുക്കാൻ പറ്റില്ല, മഴ ദിവസമാണ്. അപ്പൊ മഴ ദിവസം ആയതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് വരാമെന്ന് കണക്കാക്കി അങ്ങനെ വന്നതാണ്.
ചേട്ടാ, ഇപ്പൊ എടുത്ത തീറ്റ എന്തിട്ടാ?
അത് മൈദയും പിണ്ണാക്കും കൂടി കൂട്ടിയതാണ്.
എന്ത് പിണ്ണാക്ക?
മറ്റേ ഇതല്ല, പശുവിന് കൊടുക്കണ തിരി തിരി ആ തിരിയും കൂടി മിക്സ് ചെയ്ത്.
തിരിയും കൂടി മിക്സ് ചെയ്തിട്ടല്ലേ? ആ, അപ്പൊ ഇത് ഇട്ട് കൊത്തി ഇട്ട് കഴിഞ്ഞാൽ അടിക്കാറുണ്ടല്ലേ?
അപ്പോൾ അടിക്കാൻ അടിക്കാറ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഈ വെള്ളത്തിൽ എങ്ങനെ ഇത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടോ?
ഉവ്വ. അത് നമുക്കിപ്പോൾ ഇവിടുന്ന് വല്ല കുറുവ പല്ലിന് എന്തെങ്കിലും കിട്ടുള്ളൂ. അല്ലാണ്ട് സാധാ അങ്ങനെ അത് വല്ല ചിലപ്പോൾ വല്ല കരിമീനൊക്കെ അടിക്കും ചിലപ്പോഴൊക്കെ.
പോലെ?
ആ
ആ
അത് നമ്മുടെ യോഗം പോലെ ഇരിക്കും.
അതത്ര തന്നെ.
ആ,
ആ
അതെ, ഇപ്പൊ ഈ നിൽക്കുന്ന ടോം ചേട്ടനെ
നമ്മുടെ യോഗം ഭാഗ്യം പോലെ ഇരിക്കും.
ആ ആ മീൻ കിട്ട ആ ആ
ടോം ചേട്ടനെ ഞാനിങ്ങോട്ട് അല്ല, ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പൊ ആള് ഇങ്ങനെ വന്ന് എല്ലാം മീൻ കിട്ടുമെന്ന് പറയാൻ വേണ്ടി വന്നതാ.
ആ
കിട്ടാണെങ്കിൽ ഇതേ ആൾക്ക് കൊടുത്തോണ്ട് ഞാനത് ടോം ചേട്ടാ, ഏ ആള് തരണ്ടോ?
ആ ആ ആ
ആ
ആ ആളിട്ടെ,
ആ നോക്കിട്ടെ, അറിയാം, ആരിട്ടെ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും.
ഭാഗ്യണ്ട് ഇത് ഇപ്പൊ അറിയാം.
ആ, അറിയാം.
നല്ല ഒഴുക്കാ.
ആ ഇന്നലെ ഇന്നലെ ഇതുമ്മ കൂടെ വെള്ളം ഉണ്ടായില്ല.
ആ
അപ്പൊ ഇവിടെ ഇത്തിരി ഒഴുക്ക് കുറവായിരുന്നു.
ആ ഇന്നലെ വെള്ളം കുറവായിരുന്നു. ആ ആ ഇട്ട് നോക്ക്, ചിലപ്പോ ഭാഗ്യണ അടിക്കണെങ്കിലോ.
ഇതൊക്കെ പോയല്ലേ
ഇന്നലെ ഞങ്ങൾക്ക് കണ്ടമാനം പറഞ്ഞ കിട്ടി ഇവിടുന്ന് കുർബാന.
പോലെ
അല്ലേ? അധികം നീങ്ങി വേണ്ട. എന്താ അത് വെള്ളം ഇവിടെ സൈലന്റ് കേട്ടോ. കുറച്ചാണ് നീങ്ങി കഴിഞ്ഞ് വെള്ളം കൂടുതലാ. ഇവിടെ എന്നും വരാറുണ്ടോ? പോലെ?
ഇവിടെ ഇത് ഇന്നിപ്പോ വലിയ കാര്യമായിട്ട് വരില്ല ആൾക്കാർ. കാരണം ഈ വെള്ളം ഇവിടുന്ന് അങ്ങനെ താഴെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെ പത്ത് പന്ത്രണ്ട് ചൂണ്ടക്കാരുണ്ടാവും.
അതെ.
പിന്നെ കുഴി കുത്തി ഇങ്ങനെയുള്ള സാധനങ്ങൾ കരിമീനൊക്കെ കിട്ടാറുണ്ട്.
ഇരുപതല്ല പത്തിരുപത് പേരുണ്ടാവും. ആ, ഇവിടെ വേറെ സ്ഥലമൊക്കെ പുറത്തു വന്നവരല്ലേ,
ആ
ഏ
ആ
ഒക്കെ പുറത്തു വന്നാണ് ആൾക്കാരൊക്കെ.
ആ
ചേട്ടാ, ഇത് എന്തിട്ടാ കുറവേ കുഴിക്കുത്തി നോട്ടെ അങ്ങനെ നോക്കിയ.
ഇത് കുഴി കുത്തി
ആ അതെ, ചാടല്ല ചാടല്ലടാ. അതെ ആണോ? കുഴിക്കുത്തി പിടിക്കേ, വെള്ളത്തിൽ പോ, പിടിച്ചോ. ഒരു കുഴിക്കുത്തിനെ കിട്ടിയിട്ടാ. അത് ആള് സന്തോഷം കണ്ടത് ശരിക്കും കാണിച്ചു തരാം. വേണ്ട, ഒരെണ്ണം കണ്ട ഇനി വരും.
ഒരെണ്ണത്തിന് കിട്ടിയിട്ടോ?
നമുക്കൊരു കുറേ നേരം ഇവിടെ നിൽക്കട്ടെ, അപ്പൊ കിട്ടും. മഴ വരും, മഴ നല്ല മഴയുണ്ടല്ലോ. എന്തായാലും കുഴിക്കുത്തി ആൾക്കാരൊന്നും കിട്ടിയില്ല. ഇനി നല്ലൊരെണ്ണം അടിക്കട്ടെ, കിട്ടും. കൊളുത്ത് കണ്ടോ?
ആ,
ഓ, കൊളുത്ത് കാലുമേ ഇറങ്ങിയ ഭാഗ്യം. ആ കിട്ടിയോ? ഏത് അവിടെ അവിടെ
ഇത് പറ്റില്ല.
ആ ചെറിയ പറ്റ
അപ്പം അല്ലാണ് ചെറുത് താഴെ പോയി. ആ അതെ
പറ്റ
കിട്ടും. ഇന്ന് നേരം വരെ ഞങ്ങൾ ഒരു മീൻ അടിക്കുന്ന വിചാരിച്ച് കാത്തു നിന്നു.
അങ്ങോട്ട് പോയാ
ഇപ്പൊ ഒന്നും അടിച്ചിട്ടില്ലേ, കുറേ നേരം ഞങ്ങൾ നിൽക്കണേ. വേണ്ട ചേട്ടാ, ഇന്ന് ടോം ചേട്ടൻ പോയിട്ടില്ല. ടോം ചേട്ടാ, ഇന്ന് മീൻ മേടിച്ച് കൊണ്ടുപോ, പ്രാർത്ഥിക്കേ.
മീൻപിടുത്തം നടക്കട്ടെ. പട്ട കാര്യങ്ങൾ നടക്കട്ടെ,
അതെ അതെ. നമുക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ആ ചേട്ടനൊരു ഉപകാരമാവട്ടെ.
കാര്യങ്ങൾ നടക്കട്ടെ. വന്നാലുള്ള പിടിയിൽ കിട്ടണ്ടേ?
ആ കിട്ടിയിട്ടില്ല. ഏ അതെ ഒന്നുമില്ല, അപ്പം നേരത്തെ പിടിച്ചേനെ. തളിർ വലയോ താമര വലയോ താലിപ്പും വലയോ ഈ ശൃംഗാര ചെപ്പിനകത്തൊരു ചീനവലയോ
ഇന്ന് ഭയങ്കര വെള്ളമായി പോയി. ഇന്നലെ ഇവിടെ ഉണ്ടായോ? ആ ഇന്നലെ മീൻ കണ്ടമാനം കിട്ടി. ഇന്നലെ പരിപാടി ഉണ്ടായി. ഇവിടെ ഞാൻ വന്നില്ലേ, അത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴ്ത്തി ഇത്ര വരെ എത്തി.
പവലയോ തളിർ വലയോ.
ഏ.